ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Wedding Vibes, Festival of Wedding. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
പാടശേഖരങ്ങളിൽ വളപ്രയോഗത്തിനും കീടബാധ പ്രതിരോധത്തിനും ഡ്രോൺ സാങ്കേതിക വിദ്യ സജീവമാകുന്നു. pattambi ബ്ലോക്ക് കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ കൊണ്ടൂർക്കര പാമ്പാടി പാടശേഖരത്തിൽ ഡ്രോൺ ഉപയോഗിച്ച് വളപ്രയോഗം നടത്തി. pattambi ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. കാർഷിക മേഖലയും ഹൈടെക് ആവാൻ തുടങ്ങിയതോടെ വളപ്രയോഗത്തിനും കീടബാധ പ്രതിരോധത്തിനും ഡ്രോണുകളെ ആശ്രയിക്കുകയാണ് കർഷകർ. വിവിധ പാടശേഖരങ്ങളിൽ പരീക്ഷണം വിജയം കണ്ടതോടെയാണ് കാർഷിക മേഖലയിൽ ഡ്രോൺ വളപ്രയോഗം സജീവമാകുന്നത്. pattambi ബ്ലോക്ക് പഞ്ചായത്ത് കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഓങ്ങല്ലൂർ കൊണ്ടൂർക്കരയിൽ ഡ്രോണുകൾ ഉപയോഗിച്ച് വളപ്രയോഗം ആരംഭിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
നല്ല അരിയുടെ ഭക്ഷണം കഴിക്കാൻ നമുക്ക് എല്ലാവർക്കും ഇത്തരത്തിലുള്ള കൃഷി കൊണ്ടാണ് നമുക്ക് സാധിക്കുന്നത്. അപ്പോൾ നമുക്കൊക്കെ അറിയാം, നമ്മുടെ തലമുറയായിട്ട് പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ കൃഷി ചെയ്ത് നമ്മുടെ വീട്ടിൽ നെല്ല് കുത്തി അരി വെച്ച് കഴിച്ചിരുന്ന ആളുകളാണ് നമ്മളൊക്കെ. പക്ഷെ ഇന്നിപ്പോൾ അതിൽ നിന്നൊക്കെ മാറ്റം വന്നത് ഇത്തരത്തിലുള്ള കൃഷികൾ മുന്നോട്ട് നടത്തി പോകാത്തത് കാരണമാണ്. അപ്പം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇവിടെ ഇങ്ങനെ പാടം കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്. അതിലിപ്പോൾ നമുക്കറിയാം, മരുന്ന് തളിക്കുന്നതിന് ഒരാളെ മെനക്കെട്.
Block panchayat vice president K A Rasheed അധ്യക്ഷത വഹിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ വൃന്ദ പ്രഭാഷണം നടത്തി. ഓങ്ങല്ലൂർ പഞ്ചായത്ത് മെമ്പർ സെൽമത്ത് പറമ്പിൽ, കൃഷി ഓഫീസർ ആര്യ കൃഷ്ണ, കൃഷി അസിസ്റ്റന്റ് വി സുധ, പാടശേഖര സമിതി ഭാരവാഹികളായ വി ഉമ്മർ ഹാജി, വി ശങ്കരനാരായണൻ, പറമ്പിൽ അബു ഹാജി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. 80 ഏക്കർ കൃഷിയിടത്തിലാണ് മിശ്രിതം തളിച്ചത്. കൊണ്ടൂർക്കര, പാമ്പാടി പാടശേഖരങ്ങളിലായി 400 ഏക്കറോളം നെൽകൃഷിയുണ്ട്. മിശ്രിതം ഇലകളിലേക്ക് മുകളിൽ നിന്നും തളിക്കുന്ന ആധുനിക രീതിയാണ് ഡ്രോൺ വഴി നടപ്പാക്കിയത്. കൂടുതൽ വിസ്തൃതിയിൽ ഫലപ്രദമായ രീതിയിൽ മിശ്രിതം ഡ്രോൺ വഴി തളിക്കാൻ കഴിയും എന്നതാണ് പ്രത്യേകത. ഇലകളിൽ നേരിട്ട് തളിക്കുന്നതിനാൽ നെല്ലിന് മിശ്രിതം നേരിട്ട് വലിച്ചെടുക്കാൻ കഴിയും. മിശ്രിതം തളിച്ചത് ഡ്രോൺ വഴി ആയതുകൊണ്ട് കുറഞ്ഞ അളവിൽ മിശ്രിതം ഉപയോഗിച്ചാലും മതി. ഡ്രോൺ വഴിയുള്ള വളം തളിക്കലിലൂടെ കർഷകർക്ക് സാമ്പത്തിക ലാഭവുമുണ്ടാകും.